ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോ ഇച്ചുല്ല എൻ്റെ കൂടെ. ആ, ഞാനിപ്പോ ബസ് എടുത്തിട്ട് ഡോക്ടറെ കാണാൻ പോവാണ്. എനിക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല, നമ്മള് ഫാമിലി ഡോക്ടറിനെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫാമിലി ഡോക്ടർ നിർബന്ധമാണ്. അപ്പോൾ അങ്ങനെ സെറ്റാക്കിയപ്പോഴത്തേക്കും ആള് ജനറൽ ആയിട്ടുള്ള ടെസ്റ്റൊക്കെ ഉണ്ടല്ലോ, ഷുഗർ, ബി പി, അങ്ങനെയുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റിസൾട്ട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവിടെ ക്ലിനിക്കിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് മേടിക്കാൻ പോവുകയാണിപ്പോ. ബസ്സിലാണ് പോകുന്നത്. എനിക്ക് ഏറ്റവും എക്സൈറ്റ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിക്കാൻ പോകുന്നതിന് അതിനടുത്ത് തന്നെ ഫൈൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ത്രിഫ്റ്റ് സ്റ്റോർ ഉണ്ട് കേട്ടോ. അവിടെ പോയിട്ട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടും അവിടെ മേടിക്കാനായിട്ട്. അതാണ് എനിക്ക് ഏറ്റവും എക്സൈറ്റ്മെന്റ് ആയിട്ട് തോന്നുന്നത്. എന്താണെങ്കിലും റിസൾട്ട് മേടിച്ച് അവിടെ പോകണം. ഇതുണ്ടോ, ഇവിടെ റോഡിലൊന്നും ഇപ്പൊ വണ്ടി വരുന്നില്ല. പക്ഷെ എന്നാൽ പോലും നമ്മൾ എന്ത് ചെയ്യണം, ക്രോസ് ചെയ്യണമെങ്കിൽ ആ ഇതേപോലെ ഒരു സംഭവമുണ്ട്. അപ്പൊ അത് പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ അവിടെ ഉം, തെളിയുന്നത് ലൈറ്റ്. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തും, അവർക്ക് മനസ്സിലാവും നമ്മൾ ക്രോസ് ചെയ്യാനുള്ളത്. അങ്ങനെ നമ്മൾ നടന്നു പോകണം. സോ അപ്പൊ നമ്മള് നടന്നിട്ട് വന്നിരിക്കുന്നത് ബസ് സ്റ്റോപ്പിലോട്ടാണ്. ഇവിടെ നിന്ന് രണ്ട് ബസ് എടുക്കണം, എനിക്ക് ഡയറക്റ്റ് ബസ് ഇല്ല. അപ്പോ ഇതുണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പ്. പിന്നെ ഇതാണോ ഇവിടെ നമ്പർ കൊടുത്തിരിക്കുന്നത്. ഈ നമ്പർ ബസ്സാണ് ഇവിടെ വരിക. ഇത് പോകുന്ന സൗത്ത് ഗേറ്റ് മോളിലോട്ടാണ്. പിന്നെ എപ്പോഴാണ് നമുക്ക് അടുത്ത ബസ് വരണമെന്ന് അറിയണമെങ്കിൽ ഈ ഫോർ ഫോർ നയൻ സെവൻ ആ നമ്പർ ഈ താഴെ കാണുന്ന നമ്പറിലോട്ട് ടെക്സ്റ്റ് ചെയ്താൽ നമുക്ക് അടുത്ത ബസ് എപ്പോഴാണ് അത് കാണിക്കും. അല്ലെങ്കിൽ നമുക്ക് ട്രാൻസിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പ് ഉണ്ട്. ആ ആപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എവിടെ നിന്ന് ബസ് ക്യാച്ച് ചെയ്യണം, ഏത് ബസ് കയറണം, എവിടെ ഇറങ്ങണം, അടുത്ത ബസ് എവിടെ നിന്ന് എടുക്കണം, എല്ലാം കാണിച്ചു തരും അതില്. മഞ്ഞ് പെയ്യുമ്പോൾ എന്ത് രസമാണ് കാണാൻ. മഞ്ഞ് പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ കോലം കണ്ടോ, ഒരു വൃത്തികെട്ട ലുക്കാണ്. ഒന്നാമത് ഇതിപ്പോ ഇന്നലെ അത്യാവശ്യം ആ, കുഴപ്പമില്ലാണ്ട് ത്രീ ഡിഗ്രി ആയിരുന്നു. അതുകൊണ്ട് മഞ്ഞുരുകിയതാണ് ഈ ഇങ്ങനെ കാണുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഫുൾ ബ്ലാക്ക് കളറിൽ ഐസായിട്ട് കിടക്കും ഇത്. അപ്പോഴാണ് ഏറ്റവും ഡേഞ്ചർ വണ്ടി ഓടിക്കാനായിട്ട്. ബസ് വരുന്നുണ്ട് നമ്മളെ. മൂന്ന് ഡോളർ എഴുപത്തഞ്ച് സെന്റ് ആണ്. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലുള്ള ഒരു ടിക്കറ്റ് കിട്ടും. ഈ ടിക്കറ്റ് വെച്ചിട്ട് നമുക്ക് ഇത് കണ്ടോ, ഈ ഏറ്റവും മേലെയുള്ള സമയം വരെ എന്ന് വെച്ചാൽ പന്ത്രണ്ട് പന്ത്രണ്ടര വരെ, ഉച്ചക്ക് പന്ത്രണ്ടര വരെ എനിക്ക് ഈ ടിക്കറ്റ് വെച്ചിട്ട് ഏത് ബസ്സിലും ആണെങ്കിലും കയറി യാത്ര ചെയ്യാം. എത്ര യാത്ര ചെയ്താലും ഒരു കുഴപ്പമില്ല. ഈ ടിക്കറ്റ് കാണിച്ചു കൊടുത്താൽ മതി. പന്ത്രണ്ടരക്ക് ശേഷം ഇത് പിന്നെ അവര് സ്വീകരിക്കില്ല, വീണ്ടും നമ്മൾ പുതിയ ടിക്കറ്റ് എടുക്കേണ്ടി വരും.
ഞാൻ ആക്ച്വലി ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇതാ ഞാൻ വന്ന ബസ്. ഇനി അടുത്ത ബസ്സിന് വേണ്ടി അടുത്ത സ്റ്റോപ്പിലോട്ട് പോവാണ്. അങ്ങ് കാണുന്നില്ലേ? ഇതുണ്ടോ, ഇപ്പോൾ ഈ കൈ ഇങ്ങനെ കാണിച്ചിരിക്കുന്നുണ്ടോ? ഈ ഒരു സമയത്ത് നമുക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പാടില്ലെന്നാണ് അവർ കാണിക്കുന്നത്. അത് ഇനി ഇതാ ഇപ്പൊ കണ്ടോ, ഈ വൈറ്റ്. ഇപ്പൊ നമുക്ക് റോഡ് ക്രോസ് ചെയ്യാം. എന്താ നമ്മൾ അടുത്ത ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുകയാണ്. ഇവിടെ വരുന്നത് എഴുന്നൂറ്റി രണ്ടാം നമ്പർ ബസ്സാണ്. ബസ് ഇപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ വരുമെന്നാണ് ആപ്പിൽ കാണിക്കുന്നത്. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു ഒരു മഴക്കാലം എന്നുള്ള ഒ എൻ വിയുടെ കവിത. അതിലെ ഒരു വരിയാണ്, എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ എല്ലാം പൂത്ത മരങ്ങൾ മാത്രം. അതുപോലെ എനിക്ക് ഓർമ്മ വന്നു, എവിടെ തിരിഞ്ഞു നോക്കിയാലും ഇവിടെ പട്ടികളെയും കൊണ്ട് നടക്കുന്ന ആൾക്കാരെയാണ് ഓർമ്മ വന്നത്. അപ്പൊ ആ പെട്ടെന്ന് അങ്ങനെ ചിന്തിച്ചപ്പോ ആ കവിത ഓർമ്മ വന്നു. ആ നമ്മുടെ ബസ് വന്നു, ബസ് വന്നു. നോക്ക്, ബസ് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ്. ഇത് കണ്ടോ, ആൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ആ ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് റിക്വസ്റ്റഡ് എന്ന് പറഞ്ഞ് വരും. ഇവിടെ സ്റ്റോപ്പ് റിക്വസ്റ്റഡ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പൊ ഡ്രൈവറിന് മനസ്സിലാവും നമുക്ക് ഇവിടെ ഇറങ്ങണം എന്ന്. ആള് നിർത്തി തരും. അങ്ങനെയാണ് ഇവിടെ. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് കാനഡയിലോട്ട് വരുന്നതെങ്കിൽ നിങ്ങളെ കയ്യിൽ പി ആർ ആണ്, പി ആർ ആയിട്ടാണ് നിങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് എടുത്തിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിലും നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് രജിസ്ട്രി പോവുക. രജിസ്ട്രി പോയിട്ട് ഹെൽത്ത് കാർഡ് എടുക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അത്. അത് ഫസ്റ്റ് എല്ലാവരും വരുമ്പോൾ തന്നെ ചെയ്യുക. നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള വർക്ക് പെർമിറ്റ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരത് ചെയ്തു തരും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്യുക, ന്യൂ പേഷ്യന്റിനെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഫാമിലി ഡോക്ടർ. അപ്പോൾ ഡോക്ടേഴ്സിന്റെ ലിസ്റ്റ് കാണും. എന്നിട്ട് നമ്മൾ ആ ക്ലിനിക്കിൽ വിളിക്കുക, അപ്പോയിന്റ്മെന്റ് എടുക്കുക. എന്നിട്ട് ഒരു ഫാമിലി ഡോക്ടറിനെ എടുക്കുക. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് നീട്ടിക്കൊണ്ട് പോകരുത്. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നിട്ട് ഒരു സ്പെഷ്യലൈസ്ഡ് ഡോക്ടറിന്റെ അടുത്ത് പോകാൻ നമുക്ക് പറ്റൂല. നാട്ടിലത്തെ പോലെ ഇപ്പോൾ ഇ എൻ ടി, നമുക്ക് ചെവിയുടെ എന്തെങ്കിലും കാര്യം വന്നു പെട്ടെന്ന് ഓടിപ്പോയിട്ട് നമുക്ക് ഇ എൻ ടീനെ അപ്പോയിൻമെന്റ് എടുക്കാൻ പറ്റില്ല. നമുക്ക് നേരിട്ട് നമ്മൾ ഫാമിലി ഡോക്ടറിന്റെ അടുത്ത് പോകണം. ആള് റെഫർ ചെയ്തിട്ട് മാത്രമേ നമുക്ക് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഏത് ഡോക്ടറിനെയും ഇവിടെ കാണാൻ പറ്റുള്ളൂ. സോ നിങ്ങൾ വരികയാണെങ്കിൽ വരുമ്പോൾ മസ്റ്റായിട്ടും അത് ചെയ്തിരിക്കണം. ഞാനിപ്പോൾ ഉള്ള പ്രൊവിൻസ് ആൽബർട്ടയാണ്. ആൽബർട്ടയും സസ്കെച്വാനിലും ഇന്റർനാഷണൽ സ്റ്റുഡൻസിനും ഇവിടുത്തെ ഗവൺമെന്റ് ഈ ഹെൽത്ത് കാർഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റുഡൻസ് ആയിട്ടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എടുക്കാൻ നോക്കുക പോയിട്ട്. ഇവിടെ എല്ലാം പക്കയായിട്ട് ചെയ്യണം. അവിടെയാണ് നമ്മളെ ആ കാണുന്നതാണ് നമ്മളെ ക്ലിനിക്ക് നമ്മൾ വന്നത്. പക്ഷെ നേരത്തെ നമുക്ക് റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകാൻ പാടില്ല. അപ്പൊ ഞാനിങ്ങനെ നടന്നിട്ട് ഈ സിഗ്നലിൽ കൂടിയിട്ട് ഇനി അങ്ങോട്ടേക്ക് ക്രോസ് ചെയ്തിട്ട് വേണം പോവാന്. ഇവിടെ ഇവിടെ നമ്മൾ ഇൻ കേസ് ചുമ്മാ അങ്ങ് ചെയ്തേക്കാം, റോഡ് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്യാന്ന് വെച്ചു. ചിലപ്പോ നമ്മൾ ക്രോസ് ചെയ്യുന്ന സമയത്തായിരിക്കും പോലീസ് വരുന്നത്. പോലീസ് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഫൈൻ അടിച്ചു തരും അപ്പം തന്നെ. അപ്പോ ഇവിടെ എല്ലാവരും ഇവിടുത്തെ നിയമങ്ങൾ പാലിച്ചിട്ടാണ് നടക്കുക. നമുക്ക് പിന്നെ നാട്ടില് നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ട് ഒരു ടെൻഡൻസി ഉണ്ടാവും ചെയ്യാന്, ബട്ട് ചെയ്യാത്തതാണ് നല്ലത്. കണ്ടോ, ഇവിടെ ഫുള്ള് ചെളിയാണ്. എത്തി ഇപ്പൊ പതിനൊന്നേ മുക്കാലാവുന്നേ ഉള്ളൂ. എനിക്ക് പന്ത്രണ്ട് മണിക്കാണ് അപ്പോയിന്റ്മെന്റ്. അപ്പൊ ചുമ്മാ അവിടെ പോയി ഇരിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞില്ലേ, ആ ത്രിഫ്റ്റ് സ്റ്റോർ ഉണ്ട് ഇവിടെ. ആ ത്രിഫ്റ്റ് സ്റ്റോറിലോട്ട് ഞാൻ വന്നിരിക്കുകയാണ്, ഫൈനിലോട്ട്.
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കാരണം പഴയ കാലത്തെ സാധനം കേട്ടോ. ഇതൊക്കെ സെറാമിക് പോട്ട്സ്. ഇത് നമുക്ക് നമ്മളത് ഇപ്പോൾ ഡോക്ടറിനെ കാണാൻ വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മളെ കെയർ പ്ലസ് ക്ലിനിക്കിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവരുടെ ഫാർമസീൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇതാണോ, ഇത് ഇവരുടെ ഫാർമസിയാണ്. ഫാർമസീൻ്റെ ഉള്ളിൽ കൂടിയിട്ട് ഈ ഫാർമസിയിൽ പോലും നമുക്ക് ഇതൊക്കെ കാണാൻ പറ്റും. ഫാർമസീൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ടാണ് ഡോക്ടറിൻ്റെ ഓ യോഗമി ഓ ഇതാണോ, ഇതാണ് നമ്മുടെ ക്ലിനിക്ക്. അവിടെ വന്നിരിക്കുകയാണ്. ആരും ഇല്ല, എന്നാലും പോയി നോക്കി നോക്കട്ടെ കേട്ടോ. ഇതുകൊണ്ട് വന്നപ്പോൾ തന്നെ എന്നെ ഒരു റൂമിൽ ഇരുത്തിയിരിക്കുകയാണ്. ഇവിടെ എപ്പോഴും വന്നു കഴിഞ്ഞാൽ ഈ റൂമിൽ വന്നിട്ട് നമ്മൾ ഇരുത്തും. ഡോക്ടർ വന്നിട്ട് വന്നിട്ട് കാണും. ഇതിൽ ഒന്നുമില്ല, ജസ്റ്റ് റിപ്പോർട്ട് മേടിക്കാൻ വന്നതാണ്. പക്ഷേ ഇവരുടെ പ്രൊസീജിയർ ഇങ്ങനെയാണ്. ഡോക്ടറെ കാണും. നമ്മൾ ഡോക്ടേഴ്സ് അപ്പോയിൻമെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നത് സൈഡിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടോ. ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടും ചില സമയത്ത്. ഇതുണ്ടോ ക്രിസ്മസിന്റെ എല്ലാ സ്ഥലത്തും ക്രിസ്മസിന്റെ ഐറ്റംസ് ആട്ടോ കാണാ. ഇതുണ്ട്, ഇവിടെ എല്ലാം കിട്ടും കേട്ടോ. ബുക്സ്, പെയിന്റിങ്സ്, ഷോ പീസസ്, പിന്നെ ഇതുണ്ട് ഹോ ഗോൾഫിന്റെ സാധനങ്ങളാണ്. എന്താ സംഭവം നോക്കട്ടെ. ഇത് കണ്ടോ, ഗ്രാമഫോണിന്റെ കാസറ്റാണിത്, പണ്ടത്തെ. ഇതുണ്ടോ, ഇതൊക്കെ ഫുള്ള് പസിൽസ് ആട്ടോ കുട്ടികളുടെ. എല്ലാം പസിൽസ് ആണ്. ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല, ഇതൊന്നും പഴയതൊന്നല്ല തോന്നുന്നു, ഇതൊക്കെ പുതിയ തന്നെ എല്ലാം. ഇത് ഫുള്ള് ചെയറുകളാ കേട്ടോ. വലിയ റേറ്റ് ഒന്നുമില്ല. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാനഡയിലോട്ട് വരുന്നെങ്കിൽ ഇങ്ങനത്തെ സ്ഥലത്ത് നിന്ന് ഫർണിച്ചേഴ്സ് ഒക്കെ എടുക്കുന്നത് ഭയങ്കര നല്ല കാര്യമായിരിക്കും കേട്ടോ. കാരണം അധികം റേറ്റ് ഒന്നും കൊടുക്കണ്ട, നമുക്ക് ഇന്ന് നല്ല സാധനവും കിട്ടും. അല്ലാണ്ട് പുതിയത് മേടിക്കാനാണെങ്കിൽ ഒരുപാട് പൈസ കൊടുക്കേണ്ടി വരും. അതിനേക്കാളും ബെറ്റർ ഇങ്ങനത്തെ സ്ഥലത്ത് വന്നിട്ട് ഷോപ്പ് ചെയ്യുന്നതാണ്. ഇത് പെണ്ണുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സെഷനാണ്. നമുക്ക് പാത്രങ്ങൾ ഇതൊക്കെ ചെറിയ ചെറിയ പൈസ ഉള്ളൂ കേട്ടോ. രണ്ട് ഡോളറ്, ആറ് ഡോളറ് ഇതൊക്കെ നമുക്ക്.
ഇത് ഫുള്ള് ഇലക്ട്രോണിക്സിൻ്റെ സ്ഥലമാണ്. ഇതുണ്ട് ഓവൺ, പിന്നെ ടോസ്റ്റർ, മിക്സി, ജ്യൂസർ, പിന്നെ ദാ ഇത് സ്റ്റീം ചെയ്യുന്നതാണ്, സ്റ്റീമർ, ഇതൊക്കെ തന്നെ റൈസ് കുക്കർ. ഇവിടെ എല്ലാം കിട്ടും കേട്ടോ. ചിലതൊക്കെ ഭയങ്കര പുതിയ പോലെ തന്നെ ഉണ്ടാവും. ഇതുണ്ടോ ബാഗ്സ്, ഇതൊക്കെ പുതിയ ഭയങ്കര വലിയ ബ്രാൻഡുകളുടെ ബാഗ്സ് ഒക്കെ കിട്ടും നമുക്ക് ഇവിടുന്ന്. ഇത് നമുക്ക് പുതിയ ബാഗാന്ന് തോന്നുന്നു, പതിനഞ്ച് ഡോളറൊക്കെ ഉള്ളൂ. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ പൈസ ഉള്ള ആൾക്കാരുണ്ടല്ലോ, വയസ്സായിട്ടുള്ള അവരൊക്കെ ഡൊണേറ്റ് ചെയ്യുന്ന സാധനങ്ങളാട്ടോ. ഇതൊക്കെ പുതിയത് ഒന്നും വന്നിട്ടില്ല, യൂസ് ചെയ്തിട്ട് പോലില്ല. ഇത് ഷോപ്പേഴ്സ് നിന്ന് മേടിച്ച സാധനമാണ്, അതിൻ്റെ ടാഗ് പോലും പൊട്ടിച്ചിട്ടില്ല. ചിലപ്പോൾ ചില ആൾക്കാരുണ്ടല്ലോ ഇങ്ങനെ മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഡൊണേറ്റ് ചെയ്യും, യൂസ് ഒന്നും ചെയ്യാത്ത അങ്ങനെയുണ്ട് ആൾക്കാർ. പൈസ ഉള്ള ആൾക്കാർ ചെയ്യുന്നതാണ്. ആ ഇത് ക്യൂട്ട്, എനിക്ക് ഇഷ്ടമായി. അത് നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിന് മൂന്ന് ഡോളറേ ഉള്ളൂ. എനിക്ക് ഇഷ്ടമായി. കുറേ ആയിട്ടുള്ളൊരു സാധനം. ക്യൂട്ട് പേഴ്സ്. ക്രിസ്മസിൻ്റെ കഴിഞ്ഞ മാസം സെപ്റ്റംബർ ഒക്ടോബർ ഒക്കെ ഫുള്ള് ഇതായിരുന്നു. നവംബറിൽ നമുക്ക് ആൾക്കാർക്ക് മേടിച്ചിട്ട് പോയി തോന്നുന്നു ഫുള്ള് ഇവിടെ. നമുക്ക് നല്ലൊരു നെക്ക് പീസ് ഇവിടെയുണ്ട്, അടിപൊളി. എനിക്ക് ഇഷ്ടമായി ആ നെക്ക് പീസ്. നമുക്ക് അവിടുത്തെ പണ്ടത്തെ വയസ്സായിട്ടുള്ള അമ്മമാരുടെ ആയിരിക്കും. നല്ല ഭംഗിയുള്ള നെക്ക് പീസസ് ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ നമുക്ക് മോഡേൺ ഡ്രസ്സുകളുടെ കൂടെ ഇപ്പോൾ ഇടാൻ പറ്റുന്ന സാധനങ്ങളാണ്. എനിക്ക് ഈ ജ്വല്ലറി ബോക്സ് നോക്ക്, ഇത് ജ്വല്ലറി ഇടാനുള്ള കേട്ടോ. പക്ഷെ ഇത് നോക്കിക്കോ, സൗണ്ട് ഇഷ്ടമായി, ഇത് നല്ല ഭംഗിയുണ്ട്. ബുക്കിൻ്റെ സെഷൻസ് ആണ്, അങ്ങ് വരെ ബുക്കാണ്. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനം കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതെന്താണെന്നറിയോ? ഇത് ഫോട്ടോ ഫ്രെയിംസ് ആണ്. നമ്മൾ ആൽബം ഉണ്ടാക്കില്ലേ പണ്ടത്തെ, അതേപോലെ. ഈ കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇത് നോക്ക്, ഇതുണ്ടോ, ഫോട്ടോ ഇടാം, പണ്ടത്തെ ആൽബം ഇല്ലേ അതേപോലുള്ള സാധനം. എന്താ പറയുക, എന്താല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട്. നമുക്ക് അതിങ്ങനെ നമുക്ക് ഡെക്കോർ പീസായിട്ട് വെക്കുകയും ചെയ്യാം. ജസ്റ്റ് അഞ്ച് ഡോളറേ ഉള്ളൂ ഇതിന്. ഇങ്ങനെ റെയർ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടുന്ന് കുറേ കണ്ടിട്ടുണ്ട്. ഇതെന്താവോ അറിയില്ല. ഇത് സെയിം ഫോട്ടോ ഫ്രെയിം തന്നെ കേട്ടോ, ആൽബം പോലെ ഇതാണോ. ഇതിങ്ങനെ എടുക്കാം, ഇതിൻ്റെ ഉള്ളിൽ മറ്റേതുപോലെ സെയിം തന്നെ ഇതാ ആൽബം. എന്തൊക്കെയല്ലേ, അടിപൊളി, എനിക്കിഷ്ടമായി. നമ്മളെ പഴയ കാസറ്റ് ഇപ്പോഴും ഇത് കാണാൻ പറ്റുന്നില്ലേ, അതന്നെ ഒരു സന്തോഷമാണ്. ഇതിൻ്റെ ഉള്ളിലുണ്ടോ നോക്കട്ടെ. ഏ അവസ്ഥ, നമ്മൾ പണ്ടത്തെ കാസറ്റ്.
ഇത് D V D D V D D V D ഉണ്ട് ഇവിടെ, സി ഡി ഉണ്ട്. നോക്ക്, ഇത് ആർക്കെങ്കിലും മനസ്സിലായോ എന്താന്നുള്ളത്? ഇത് നമ്മളെ പണ്ടത്തെ ലൈറ്റ് കത്തിച്ചിട്ട് വെക്കുള്ളൂ, ചിമ്മിനി ലൈറ്റ് എന്ന് പറഞ്ഞാൽ അതേപോലെ മണ്ണെണ്ണ വിളക്ക്, അതാണ് ഈ സാധനം. എന്താ രസമല്ലേ, ഭയങ്കര സാധനങ്ങൾ കിട്ടും ഇവിടെ നിന്ന്. എന്താ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ അവിടെ നിന്ന് മേടിച്ച സാധനങ്ങൾ. ഇത് ചെറിയൊരു കുഞ്ഞു പാത്രം, പുതിയ സാധനം കേട്ടോ. ഇതെല്ലാം പുതിയ തന്നെയാണ്, യൂസ്ഡ് അല്ല. ആം, ഇത് താളിക്കാൻ പറ്റുന്ന പാത്രം ആയതുകൊണ്ട് ഞാനങ്ങ് മേടിച്ചു. രണ്ട് ഡോളർ ഉണ്ടായിരുന്നുള്ളൂ, നല്ലതാന്ന് തോന്നി. പിന്നെ ഇത് നോക്ക്, ഭയങ്കര ക്യൂട്ടല്ലേ, കാൻഡിൽ ഹോൾഡർ ആട്ടോ ഇത്. ഇത് എനിക്കൊന്നു ഒരു ഡോളറോ തൊണ്ണൂറ്റൊമ്പത് സെൻറ്റോ എന്തോ ആയിരുന്നുള്ളത്. ഇത് നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ക്രഷ് ചെയ്യുന്ന സാധനം. ഇതും പുതിയ തന്നെയാണ്, യൂസ്ഡ് ഒന്നുമല്ല. അത് ഒരു ഡോളറിന് കിട്ടിയപ്പോൾ മേടിക്കാൻ വെച്ചു. പിന്നെ അതാ ഇത് ഇതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. ഞാൻ വിചാരിച്ചു ഉപ്പൊക്കെ ഇട്ട് വെക്കാമല്ലോ, കാരണം ഈ മൂട്ടുള്ള പാത്രത്തിൽ വെച്ചിട്ട് മൂടി അത് അടപ്പ് തുറന്ന് അടക്കുന്ന സമയത്ത് കയ്യിലൊക്കെ പെട്ടെന്ന് നമ്മൾ പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ കയ്യിലൊക്കെ ആവുമല്ലോ. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. ഇതെന്നെ പുതിയ സാധനമാണ്, യൂസ്ഡ് ഒന്നല്ല. ആ, മൂന്ന് ഡോളറിന് കിട്ടി. നല്ല സാധനമാണ്, ഭയങ്കര ഒരു പഴയ ഒരു ലുക്ക്, അതുകൊണ്ടപ്പോൾ എനിക്കിഷ്ടമായി. പിന്നെ അതെ നമ്മളെ സാൻഡ, ഇത് ഇതൊക്കെ സെപ്പറേറ്റ് ഉള്ള കേട്ടോ. ഏറ്റവും ഭയങ്കര ആഗ്രഹമാണ് റൂമിൽ ഇത് വെക്കണം എന്നുള്ളത്, അങ്ങനെ മേടിച്ചതാണ്. ഇതിന് ഒരു ഡോളറായിരുന്നു. പിന്നെ ഈ ട്രീക്ക് രണ്ട് ഡോളറും പിന്നെ ഈ കപ്പിനും ഒരു ഡോളർ. ഇതൊരു കപ്പാട്ടോ, സാൻഡ അതിന്റെ ഉള്ളിൽ ഇതുണ്ടോ സാൻഡ, എന്നിട്ട് ഇത് ഇറക്കി വെച്ചതാണ്. പിന്നെ ഈ ഒരു ലൈറ്റ് മേടിച്ചു, ഇതിന് ഒരു ഡോളർ ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു ലൈറ്റ് മേടിച്ചു, ഇതിന് തൊണ്ണൂറ്റൊമ്പത് സെൻറ്റോ എന്തോ ആയിരുന്നുള്ളത്, അങ്ങനെ അത് മേടിച്ചു. പിന്നെ ദാ ഒരു ക്രിസ്മസ് അപ്പൂപ്പനെ മേടിച്ചു, ക്യൂട്ടല്ലേ ക്രിസ്മസ് അപ്പൂപ്പൻ. ഇതിനൊരു ഡോളറായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അപ്പം അങ്ങനെ മേടിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓ സോറി ഇതിന് ആറ് ഡോളർ കേട്ടോ, ആറ് ഡോളറാണ്. പിന്നെ ഞാൻ മേടിച്ചതാ ഈ ഒരു ഈ ഒരു കുപ്പി മേടിച്ചു. ഇതും പുതിയ തന്നെയാണ്. പുതിയ കണ്ടപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു മേടിക്കാം കേട്ടോ, യൂസ്ഡ് ഒന്നല്ല. അപ്പോൾ ഇത് രണ്ട് ഡോളറിന് കിട്ടിയപ്പോൾ പിന്നെ മേടിക്കാൻ വെച്ചു. പിന്നെ ഇതും ഈ ഒരു കൊട്ട മേടിച്ചു. നല്ലതല്ലേ, എന്തെങ്കിലും കെട്ട് വെക്കാൻ കിട്ടുമല്ലോ. ഇവിടെ നമ്മളിങ്ങനെ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഇടുന്ന സമയത്ത് ഒരു അലങ്കോലായിട്ട് കിടക്കും റൂം. അപ്പോൾ രണ്ട് ഡോളറിന് അത് കിട്ടിയപ്പോൾ അങ്ങ് മേടിച്ചു. ഇതൊക്കെ പുതിയ സാധനങ്ങളാട്ടോ. ഇതേപോലുള്ള കുറേ എണ്ണം ഉണ്ടായിരുന്നു അവിടെ. അവിടെ നിന്ന് എന്നെ കൂട്ടാൻ വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കോസ്കോയിലോട്ട് സാധനം മേടിക്കാൻ വന്നു. ആ, അപ്പോൾ സാധനം മേടിച്ചിട്ട് പോവുകയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. Bye bye.